ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിക്കാൻ പോകുന്നത് നമ്മുടെ വീടുകളിലും മറ്റും കാണപ്പെടുന്ന KSEB metre. ആ KSEB metre reading നമുക്ക് എത്ര സിമ്പിളായിട്ട് നമുക്ക് തന്നെ അതിൻ്റെ റീഡിങ് നമുക്കെടുത്ത് ഒരു 2 മാസത്തിൽ നമുക്ക് എത്ര രൂപയാണ് നമുക്ക് കറണ്ട് ബില്ല് വരുന്നതെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. ആ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് വീടുകളിൽ സാധാരണമായി കാണപ്പെടുന്ന ഒരു അടിസ്ഥാനപരമായിട്ട് കുറച്ചുകൂടെ അപ്ഡേറ്റ് ആയിട്ടുള്ള കുറേ മീറ്റേഴ്സ് ഉണ്ട്. അതിൻ്റെ താഴെ നിൽക്കുന്ന മീറ്ററാണ് നമ്മൾ ഈ കാണുന്നത്. ഈ മീറ്ററിൻ്റെ ഒരു പുറമേ ഉള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ഒരു ബ്ലിങ്ക് ചെയ്യുന്നൊരു ലൈറ്റുണ്ട്. അതിന് പറയുന്ന പേരാണ് ഇംപ്രഷൻ ലൈറ്റ് എന്ന് പറയും. അതാണ് ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് ഇംപ്രഷൻ ലൈറ്റ്. ഈ ഇംപ്രഷൻ ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3200 തവണ ബ്ലിങ്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് ഒരു യൂണിറ്റ് എന്ന് പറയുന്നത്. ഒരു യൂണിറ്റ് എന്ന് പറഞ്ഞാൽ 1 കിലോ വാട്ട് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ട് താഴെ തന്നെ നമുക്കൊരു സ്വിച്ച് വരുന്നുണ്ട്. ഈ സ്വിച്ച് നമുക്ക് സ്ക്രോൾ സ്വിച്ച് എന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ സ്ക്രോൾ ബാർ ബാറ്ററി എന്നുകൂടെ എഴുതിയിട്ടുണ്ട്. അതായത് കറണ്ട് പോയാലും നമുക്കിതിൻ്റെ മീറ്റർ റീഡിങ് എടുക്കാനായിട്ട് ആ ഒരു ബട്ടൺ ഒരു വട്ടം പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇൻറ്റേർണലി ഉള്ള ഒരു ബാറ്ററി ഉണ്ട്. ആ ബാറ്ററി പ്രവർത്തിക്കുന്നതിന് ഫലമായിട്ട് നമുക്ക് റീഡിങ് കറണ്ട് ഇല്ലെങ്കിൽ പോലും എടുക്കാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു സ്വിച്ച് ഒരു മൾട്ടി സ്വിച്ചായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ റീഡിങ് നമുക്ക് എങ്ങനെ എടുക്കാം എന്നുള്ള കാര്യത്തിലോട്ട് കടക്കാം. ആദ്യം തന്നെ ഇത് ഓണായി കഴിയുമ്പോഴത്തേന് ഇങ്ങനെ ഡിസ്പ്ലേ ഫുള്ളായിട്ട് ഓണായിരിക്കുന്ന കണ്ടീഷനിലായിരിക്കും കാണിക്കുന്നത്. 8 8 8 അങ്ങനെയുള്ള രീതിയിലായിരിക്കും കാണിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു മൾട്ടിപ്പിൾ ഡിസ്പ്ലേ ആയതുകൊണ്ട് എല്ലാ ഭാഗങ്ങളും വർക്ക് ചെയ്യുന്നുണ്ടെന്ന് ചെക്കിംഗ് ആണ് ഈ ഒരു ഫസ്റ്റ് സ്റ്റേജിൽ കാണിക്കുന്നത്. അതിനുശേഷം നമ്മൾ സ്വിച്ച് നിൽക്കുമ്പോഴാണ് അടുത്ത സ്റ്റേജായിട്ട് കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സീരിയൽ നമ്പറാണ് 322453. ഈ ഡിസ്പ്ലേയിൽ എഴുതിയിരിക്കുന്ന പോലെ തന്നെ മീറ്ററിൻ്റെ തൊട്ട് താഴെയും ബ്ലാക്കിൽ എഴുതിയിട്ടുണ്ട് ഒരു നമ്പർ. അതിനുശേഷം കാണിക്കുന്നതാണ് ലൈൻ വോൾട്ടേജ് 230 ആണ്. 241 ഇവിടെ കാണിക്കുന്നുണ്ട്. ലൈൻ വോൾട്ടേജ് കൂടുതലും കാണിക്കുന്നുണ്ട്. അതിനുശേഷമുള്ള സ്റ്റേജ് നോക്കുന്നതാണ് ആംബിയർ. നമ്മുടെ വീട്ടിലെ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്ന അനുസരിച്ച് ഈ ആംബിയറിന് വ്യത്യാസം വരും. അടുത്ത ഒന്നുകൂടെ നിൽക്കുമ്പോഴാണ് നമുക്ക് പിന്നെ ഉള്ള കിലോ വാട്ട് കാണിക്കുന്നത്. കിലോ വാട്ട് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നമുക്ക് പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഉപകരണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ കിലോ വാട്ട് റേഞ്ച് കൂടിയും കുറയുകയും ചെയ്യും. അതിനുശേഷം ഒന്നുകൂടെ പ്രസ് ചെയ്യുമ്പോഴാണ് നമുക്ക് PF value കിട്ടുന്നത്. PF value ഇതിനകത്ത് കാണിക്കുന്നത് 0.99 ആണ് PF value കാണിക്കുന്നത്. PF എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പവർ ഫാക്ടർ എന്നാണ്. നമ്മൾ ഈ പവർ ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 1 വരാം. 1 വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു ബെസ്റ്റ് വാല്യൂ ആണ് 1 എന്ന് പറയുന്നത്. ഇതിനകത്ത് വന്നിരിക്കുന്ന 0.97 എന്നാണ്. ഓക്കെയാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. ഈ പവർ ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഉപയോഗിക്കുന്ന കറണ്ട് ഏത് പവർ ഫാക്ടറിലാണ് വർക്ക് ചെയ്യുന്നത് എന്നും കൂടെ നമ്മൾ ഈ പവർ ഫാക്ടറിനോടുകൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ അതിനുശേഷം ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ കാണിക്കുന്നത് 50 ഹെഡ്സ് ആണ്. നമ്മുടെ എത്ര ഹെഡ്സ് ആണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്നതാണ്. 230 50 ഹെഡ്സ് ആണ് കറക്റ്റാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ അടുത്ത സ്റ്റേജ് നോക്കുമ്പോൾ നമുക്ക് കാണിക്കുന്നത് T1 എന്ന് പറയുന്ന കിലോ വാട്ടാണ്. അത് 4745 എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റ് കൊടുക്കുമ്പോൾ T2 കാണിക്കും 2340. പിന്നെ നമ്മൾ അതിനുശേഷം നമുക്ക് ഒന്നുകൂടെ കൊടുക്കുമ്പോൾ ഒന്നുകൂടെ പ്ലസ് ചെയ്യുമ്പോഴത്തേനാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത T3 കിട്ടും.
ഈ T1 T2 T3 എന്ന് പറഞ്ഞാൽ TOD ആണ്. ടൈം ഓഫ് ഡേ എന്ന് പറയുന്നൊരു ഫോർമാറ്റിലാണ് നമ്മുടെ ഈ ഒരു മീറ്റർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ഇൻഡസ്ട്രിയൽ പർപ്പസിലാണെങ്കിൽ പോലും നമ്മൾ ഓരോ ടൈമിലുള്ള എത്ര കിലോ വാട്ട് എടുത്തിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ T1 T2 T3 എന്ന് പറയുന്നത്. ഇതിൽ T1 എന്ന് പറയുന്നത് രാവിലെ 6 മണി തൊട്ട് വൈകുന്നേരം 6 മണി വരെയുള്ളതും, പിന്നെ അതുപോലെ തന്നെ T2 എന്ന് പറയുന്നത് അത് വൈകുന്നേരം 6 മണി തൊട്ട് രാത്രി 10 മണി വരെയുള്ളത്. പിന്നെ T3 എന്ന് പറയുന്നത് അതുപോലെ ഈ രാത്രി 10 മണി മുതൽ രാവിലെ 6 മണി വരെ. ഇത്ര ഈ മൂന്ന് സ്റ്റേജിൽ, അതായത് ഈ ടൈമിനെ ഇത്ര മൂന്ന് ഘട്ടങ്ങളായിട്ട് തിരിച്ചിട്ട് അതിലെ ഓരോ ഘട്ടങ്ങളിലും നമുക്ക് എത്ര കറണ്ട് എടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽഡായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് T1 T2 T3 എന്ന് കൊടുത്തിരിക്കുന്നത്. പക്ഷേ നമ്മൾ വീഡിയോയിൽ നമുക്കിതിൻ്റെ ഒരു ആവശ്യമില്ല. നമ്മൾ ഇതിനകത്ത് കണ്ടതിനകത്ത് നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൂടെ കേൾക്കാം. ഇനിയിപ്പോൾ അടുത്ത സ്റ്റേജ് കാണിക്കുമ്പോൾ T4, അതിനകത്തൊന്നും കാണിക്കുന്നില്ല, ബ്ലാങ്ക് ആയിരിക്കും. അല്ലെങ്കിൽ T5, പിന്നെ അത് കഴിഞ്ഞ് ഒന്നുകൂടെ നീക്കുമ്പോൾ T6 കിട്ടും. T6 കഴിഞ്ഞതിന് ശേഷം വീണ്ടും അത് ബ്ലാങ്ക് ആയിരിക്കും. പിന്നെ T7, ഈ T7 ആണ് നമ്മുടെ ഫൈനൽ റീഡിംഗ് എന്ന് പറയുന്നത്. 9269 കിലോ വാട്ട് അവർ. ഈ കിലോ വാട്ട് അവറാണ് നമ്മുടെ ഈ ഫൈനലായിട്ടുള്ള റീഡിങ്. ഈ റീഡിംഗ് ആണ് നമ്മൾ കീപ്പ് ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ഇത് നമ്മൾ ഓർത്ത് വയ്ക്കുക. അല്ലെങ്കിൽ ഈ ഒരു ലാസ്റ്റ് വന്ന വാല്യൂ നമ്മളൊന്ന് എഴുതി വയ്ക്കുന്നത് നല്ലതായിരിക്കും. അത് വെച്ചാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. എന്നാൽ പിന്നെ അതേപോലെ ഇനി ഈ മീറ്റർ ടച്ച് ചെയ്യാൻ പേടിയുള്ളവർക്കും നമുക്ക് മീറ്റർ റീഡിങ് എടുക്കാൻ സാധിക്കും. അതോടെ നമുക്ക് പറഞ്ഞുതരാം. അതിനകത്ത് നമുക്ക് വേറെ ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. നമ്മൾ മീറ്റർ ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യുമ്പോഴത്തന്നെ മുമ്പ് പറഞ്ഞതിൻ്റെ തൊട്ട് ഫുള്ളായിട്ട് ഡിസ്പ്ലേ ഫില്ലായി നിൽക്കുന്നൊരു സ്റ്റേജ് കാണാൻ പറ്റും. ഇത് ഈ കാണുന്ന സ്റ്റേജാണ് ആ സ്റ്റേജ് ഞാൻ പറഞ്ഞ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്, ഫില്ലായിട്ട് നിൽക്കുന്നത്. അതിനുശേഷം ബി ഗുഡ് എന്നാണെങ്കിൽ അതാണ് ബാറ്ററി ഗുഡ്. അതായത് ഞാൻ ഇതിനകത്ത് മുമ്പ് പറഞ്ഞില്ലേ ഇതിലൊരു ഇൻറ്റേർണൽ ബാറ്ററി ആണോന്ന്, ആ ബാറ്ററിയാണ് ആ ബാറ്ററിയുടെ ഹെൽത്താണ് അവിടെ കാണിച്ചിരിക്കുന്നത്. പിന്നെ അതിനുശേഷം നമ്മുടെ ഡേറ്റ് കാണിക്കും, 27th date കാണിക്കും. പിന്നെ അതിന് ശേഷം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ ടൈമാണ് കാണിക്കുന്നത്. ആ ഒരു 24 അവർ ഫോർമാറ്റിലാണ് കാണിക്കുന്നത്. അതിനുശേഷം വീണ്ടും കാണിക്കുന്നത് നമ്മുടെ ലൈൻ വോൾട്ടേജ് 239. അതിനുശേഷം നമുക്ക് ആംബിയർ കാണിക്കും, 0.55 കാണിക്കുന്നതായിരിക്കും. കുറച്ചുകൂടെ നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഫൈനൽ റീഡിംഗ് ആണ് 9269 കാണിക്കുന്നത്. അത് നമ്മുടെ T1 T2 T3 എന്ന് പറഞ്ഞില്ലേ, അതിൽ T7 വരുന്ന റീഡിംഗാണ് നമുക്കിങ്ങനെ കാണിക്കുന്നത്. ഇത് കുറച്ച് നേരം ഇങ്ങനെ സ്റ്റേബിളായിട്ട് ഇങ്ങനെ തന്നെ നിൽക്കും. ഈ റീഡിംഗാണ് നിങ്ങൾ എടുക്കേണ്ടത്. ഇതിപ്പം രണ്ട് കൂട്ടർക്കുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. ഇപ്പം മീറ്ററിൽ തൊടാൻ പേടിയുള്ളവർക്കും എന്നാൽ തൊട്ടെന്ന് വെച്ച് കുഴപ്പമില്ല എന്നുള്ളവർക്കും ഉള്ള രീതിയിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനിയാണ് റീഡിങ് അതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് നമുക്ക് ആദ്യമേ വേണ്ടതെന്ന് പറഞ്ഞാൽ പഴയ ബില്ലാണ്. പഴയ ബില്ല് നമ്മുടെ കയ്യിലില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ KSEBയുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ വഴി നമ്മുടെ പഴയ ബില്ല് എടുക്കാനായിട്ട് നോക്കുകയാണ്. അതിനായിട്ട് നമ്മുടെ KSEB play സ്റ്റോറിൽ നമുക്ക് KSEBയുടെ ആപ്ലിക്കേഷൻ കിട്ടും. അത് നമ്മൾ സൈൻ ഇൻ ചെയ്തതിന് ശേഷം നമുക്ക് സൈൻ ഇൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൈൻ ഇൻ ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ഹോം പേജ് കാണും. ആ ഹോം പേജിനകത്ത് നമുക്ക് ബിൽ പേ ആൻഡ് ഹിസ്റ്ററി ആ ഒരു ഓപ്ഷനുണ്ട്. ബിൽ പേ ആൻഡ് ഹിസ്റ്ററി, അത് ഹിസ്റ്ററി ചെയ്യുമ്പോൾ തന്നെ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് പ്രീവിയസ് ആയിട്ടുള്ള നമ്മുടെ എല്ലാ ബില്ലുകളും വരും. അതിൽ നമ്മുടെ ഈ ലേറ്റസ്റ്റായിട്ട് വന്നിരിക്കുന്ന ബില്ല് നോക്കിയതിന് ശേഷം അത് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമ്മളത് ഗൂഗിൾ ക്രോം വെച്ച് നമ്മൾ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ബില്ല് ഇതിനകത്ത് വരുന്ന കാണിക്കും. നമ്മുടെ ഈ ബില്ലിനകത്ത് നമുക്ക് ആവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫൈനൽ റീഡിംഗ് എഴുതിക്കുന്നുണ്ടോ, 9080, അതാണ് നമ്മുടെ ഫൈനൽ റീഡിങ്. ഈ റീഡിംഗാണ് നമ്മുടെ കഴിഞ്ഞ അതായത് 2 മാസം മുൻപുള്ള നമ്മുടെ ബില്ലിലെ ഫൈനൽ റീഡിങ്. അന്നത്തെ യൂണിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 281 യൂണിറ്റ്. അത്രയും യൂണിറ്റാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റീഡിങ് കിട്ടിക്കഴിഞ്ഞല്ലോ. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ കാൽക്കുലേറ്റർ എടുക്കുക. കാൽക്കുലേറ്റർ എടുത്തതിന് ശേഷം നമ്മുടെ പ്രീവിയസ് ആയിട്ടുള്ള അടിച്ചു കൊടുക്കുക. പ്രീവിയസ് ആയിട്ടുള്ള 9080 അതേ മൈനസ് പിന്നെ നമുക്കിപ്പം ഫൈനലായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത് മീറ്റർ ലൈവായിട്ട് നമ്മൾ 9269 ഇപ്പോൾ വരുന്നതാണ് നമ്മുടെ റീഡിങ്. മൈനസ് നോക്കണ്ട, 189 യൂണിറ്റാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ യൂണിറ്റ് നമുക്കിപ്പം കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ ഗൂഗിൾ കയറുക. ഗൂഗിളിൽ KSEB bill calculator എന്ന് അടിച്ചു കൊടുക്കുക. KSEB bill calculator എന്ന് അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ ഇതിങ്ങനെ ഇൻ്റർഫേസ് ഫസ്റ്റ് ഇങ്ങനെയാണെങ്കിൽ ആ ഫസ്റ്റ് കാണിക്കുന്ന തന്നെ ഇലക്ട്രിസിറ്റി ബിൽ കാൽക്കുലേറ്റർ എന്ന് പറയുന്നത് അത് ക്ലിക്ക് ചെയ്യുക. ശേഷം വരുന്നതാണ് ഈ ഒരു ഓപ്ഷൻസൊക്കെ കാണിക്കും. ഈ താരിഫ് എന്ന് പറഞ്ഞാൽ നമ്മുടെ LT1A നമ്മുടെ താരിഫ് ഏതാണെന്ന് നമ്മുടെ ബില്ലിനകത്ത് നോക്കി നമുക്ക് മനസ്സിലാക്കും. പിന്നെ അതിന് ശേഷം ഡൊമസ്റ്റിക് ആണെന്നിട്ട് ഡൊമസ്റ്റിക് കൊടുക്കുക. പിന്നെ നമ്മുടെ ബിൽ 2 മാസമാണ്. പിന്നെ കറണ്ട് യൂണിറ്റ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. 189 യൂണിറ്റാണ്. പിന്നെ സിംഗിൾ ഫേസോ ത്രീ ഫേസോ അത് ഓരോരുത്തരുടെ വീടുകളനുസരിച്ചിരിക്കും. സിംഗിൾ ഫേസ് കൊടുക്കുക. സിംഗിൾ ഫേസ് ആണെങ്കിൽ അപ്പോൾ അതിനകത്ത് തന്നെ ഓരോ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. Energy charges, duty, fuel subcharge, fixed charge, meter rent, പിന്നെ അതിൻ്റെ സബ്സിഡി, പിന്നെ മന്ത്ലി ഫ്യൂവൽ സർചാർജ്, അങ്ങനെ ഓരോ കാര്യങ്ങൾ കാണിക്കും. അങ്ങനെ ഏറ്റവും ലാസ്റ്റാണ് കാൽക്കുലേറ്റ് ചെയ്ത് 812 രൂപയാണ് നമ്മുടെ ഫൈനലായിട്ട് ബില്ല് വരുന്നത്. ഈ ഒരു ഇൻഫോർമേറ്റീവ് video നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. Good bye.